ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി സമരം ചെയ്ത തൊഴിലാളികളെ സസ്പെൻഡ് ചെയ്ത തൃശൂർ ആസ്ഥാനമായ ഇന്ത്യൻ കോഫി ഹൗസ് മാനേജിംഗ് കമ്മിറ്റിയുടെ തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരെ ഇന്ത്യൻ കോഫീ ഹൗസ് എംപ്ലോയീസ് യൂണിയൻ C I T U Guruvayur യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സത്യാഗ്രഹ സമരം നടത്തി. മാനേജിംഗ് കമ്മിറ്റിയുടെ പീഡനം മൂലം ആത്മഹത്യ ചെയ്ത കെ രാജേഷിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുവാനും സമരക്കാർ ആവശ്യപ്പെട്ടു. ഗുരുവായൂർ കിഴക്കേ നടയിൽ നടന്ന സത്യാഗ്രഹ സമരം C I T U Chavakkad area secretary A S Manoj ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ആർ മനോജ് അധ്യക്ഷത വഹിച്ചു. ചുമട്ടുതൊഴിലാളി യൂണിയൻ ഏരിയ സെക്രട്ടറി സജീവൻ സംസാരിച്ചു. കോഫി ഹൗസ് എംപ്ലോയീസ് യൂണിയൻ തൃശൂർ ജില്ലാ സെക്രട്ടറി പി പ്രകാശ് സ്വാഗതവും സംസ്ഥാന കമ്മിറ്റി അംഗം കെ പ്രദീപ് നന്ദിയും പറഞ്ഞു.
രണ്ടോ മൂന്നോ തൊഴിലാളികളെ പിരിച്ചുവിട്ടാൽ തീരുന്നതല്ല ഞങ്ങളുടെ സമരം. ഈ സമരം അങ്ങനെ വാലും ചുരുട്ടി പൊയ്ക്കോളും എന്ന് നിങ്ങൾ കണക്കാക്കേണ്ടതില്ല. ഈ സ- ഈ തൊഴിലാളികളെ, സസ്പെൻഡ് ചെയ്ത തൊഴിലാളികളെ തിരിച്ചെടുക്കുന്നത് വരെ അതിശക്തമായ സമരവും പോരാട്ടങ്ങളുമായി ഈ സംഘടന മുന്നോട്ടു പോകും.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.